ഹേ ഗായ്സ്, ഇത് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായിട്ടുള്ള നാരങ്ങയാണ്. അപ്പോൾ അതിങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ എടുക്കുന്ന വീഡിയോ ആണിത്. നാരങ്ങ കാണുമ്പോൾ എപ്പോഴും എനിക്ക് ഓർമ്മ വരുന്നൊരു സ്റ്റോറിയുണ്ട്. ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴത്തേനും എനിക്ക് പനി വരുമ്പോൾ ഭയങ്കരമായിട്ട് നാരങ്ങ, ഫ്രൈഡ് റൈസ്, ബിരിയാണി ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നോർമലി എല്ലാവർക്കും കഞ്ഞി കുടിച്ച് എവിടെയെങ്കിലും കിടക്കാനല്ലേ ആഗ്രഹം. പക്ഷേ ഇതെന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് എപ്പോഴും അങ്ങനെയാണ്. പനി വരുമ്പോൾ ഒരു പ്രത്യേക കൊതിയാണ് ഇങ്ങനത്തെ സാധനങ്ങളുടെ അടുത്ത്. അല്ലാത്തപ്പോൾ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ കൊതി കാരണം ഞാൻ അച്ഛൻ്റെ അടുത്ത് വീട്ടിൽ പറഞ്ഞു എനിക്ക് നാരങ്ങ വെള്ളം വേണമെന്ന്. അപ്പം നാരങ്ങയുടെ സീസണല്ല, അപ്പം നാരങ്ങ എങ്ങും കിട്ടാനില്ല. അങ്ങനെ നിന്നിട്ട് ഞാൻ അന്ന് ലാൻഡ് ഫോണാണുള്ളത് വീട്ടിൽ. അപ്പോൾ ലാൻഡ് ഫോണിൽ അച്ഛനെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞ് പറഞ്ഞ് എനിക്ക് നാരങ്ങ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു നാരകത്തിന് മുകളിലൊക്കെ പോയിട്ട് എൻ്റെ അച്ഛൻ നാരങ്ങ ഒക്കെ പറിച്ചിട്ട് വന്നിട്ട് എനിക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അപ്പം മിക്ക പേരൻസും ഇങ്ങനെ ആയിരിക്കും അല്ലേ? മക്കളുടെ എല്ലാ ആഗ്രഹങ്ങളും എത്ര കഷ്ടപ്പെട്ടാലും സാധിച്ചു കൊടുക്കണം, അവർ നന്നായിട്ടിരിക്കണം എന്നാഗ്രഹിക്കുന്ന പേരൻസ് ആയിരിക്കും എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ കൊതികളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ഈ നാരങ്ങ ചില സമയത്ത് നമുക്ക് ഉപ്പ് മധുരം ഇട്ടിട്ടുണ്ടാക്കാം, ഉപ്പ് മാത്രം ഇട്ടിട്ടുണ്ടാക്കാം, മിക്സിയിൽ അടിച്ചിട്ടുണ്ടാക്കാറുണ്ട് ചിലർ. പിന്നെ ചില സമയത്ത് നമ്മൾ എന്താണ് ഈ ഇഞ്ചിയൊക്കെ ഇടും, പച്ചമുളകിടും, അങ്ങനെ ഒരുപാട് രീതിയിൽ ഇതുണ്ടാക്കാൻ പറ്റും. എങ്ങനെയൊക്കെയാണെങ്കിലും നാരങ്ങ വെള്ളം കുടിക്കുന്നത് ഭയങ്കര നല്ലതാണ്. നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ളൊരു ഫ്രൂട്ടുമാണല്ലോ. വൈറ്റമിൻ സിയുടെയൊക്കെ റിച്ച് ആയിട്ടുള്ള ഒരു കലവറ തന്നെയാണ് ഈ നാരങ്ങ എന്ന് പറയുന്നത്. സോ അത്രയേ ഉള്ളൂ. Bye, see you.